Hi friends, welcome to our channel. അപ്പോൾ ദാ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇടിയപ്പം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. ഇതൊരു സ്പെഷ്യൽ ഇടിയപ്പമാണ്. ഇടിയപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ ഈ ട്രിക്ക് ഉപയോഗിച്ചാൽ മതി. ഇടിയപ്പം ശരിയാവില്ല എന്നുള്ളവർ എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ. നല്ല സോഫ്റ്റ് ഇടിയപ്പം കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ വറുത്ത നൈസ് അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്നാലാണ് നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്തെടുക്കുകയാണെങ്കിലും അളന്നിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് ഞാൻ നമ്മുടെ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കപ്പളവ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഗ്ലാസ്സുകളുണ്ടെങ്കിൽ ആ ഒരു ഗ്ലാസ്സിൽ നിങ്ങൾ അളന്നിട്ട് വേണം പൊടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 കപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം നമ്മൾ വെള്ളമല്ല നമ്മളിതിൽ ഒഴിച്ച് കൊടുക്കണത്. നമ്മൾ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ഇപ്രാവശ്യം നമ്മൾ തേങ്ങാപ്പാലാണ് പത്തിരി ഉണ്ടാക്കാൻ കൂടി ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ 2 കപ്പ് അരിപ്പൊടിക്ക് ഞാനൊരു 2.75 കപ്പ് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ നല്ല നൈസ് ആയിട്ടുള്ള നമ്മളെ ഒന്നാം പാലല്ല, ഒരു രണ്ടാം തരം ഒരു ഇടയിലുള്ളൊരു പാലില്ലേ, ആ ഒരു പാലിലാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ അരിപ്പൊടിയും നമ്മുടെ ഈ തേങ്ങാപ്പാലും കൂടിയിട്ട് നന്നായി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. വേഗം ശ്രദ്ധിക്കണം, നമ്മളിത് അടുപ്പമ്മയ്ക്ക് വെച്ചിട്ടില്ല. നമ്മളിതെല്ലാം കൂടി മിക്സ് ആയതിന് ശേഷമാണ് നമ്മൾ ഗ്യാസ് ഓണാക്കി കൊടുക്കണ്ടോ. അതിന് മുന്നേ ഗ്യാസ് ഓണാക്കുന്നതിന് മുന്നേ നമ്മളിതൊക്കെ ഒന്ന് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഓരോ അരിപ്പൊടിക്കും നമ്മൾ തേങ്ങാപ്പാൽ എന്താ ചൂടുവെള്ളം ഒഴിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ നനവ് വ്യത്യസ്തമായിരിക്കും. അപ്പം നിങ്ങൾ എടുക്കണേന് കുറച്ച് കൂടുതൽ തേങ്ങാപ്പാൽ എടുത്തോണ്ടും കുഴപ്പമൊന്നുമില്ല.
മിക്സ് ചെയ്യുമ്പോൾ ഒപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഉപ്പ് എല്ലാ ഭാഗത്തേക്കൊന്ന് പിടിക്കണ വിധത്തിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ അരിപ്പൊടിയും ഒക്കെ അതിൽ കിടന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഗ്യാസുമ്മയ്ക്ക് ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കൈയെടുക്കാതെ നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തേങ്ങാപ്പാലും എല്ലാം ഒന്ന് നമുക്കിതിലൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ.
അപ്പോൾ ദാ നമ്മൾ കൈയെടുക്കാതെ നമ്മുടെ പൊടി നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വാട്ടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ.
പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, നമ്മൾ ചെറുതീയിലിട്ടിട്ട് വേണം നമ്മളിത് ഈ മിക്സ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഗ്യാസ് കത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതീയിലിട്ടിട്ട് വേണം, നല്ല ഹൈ ഫ്ലെയിമിൽ ആക്കി കൊടുക്കരുത്. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മുടെ തേങ്ങാപ്പാലിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ പൊടി ലൈറ്റൊരു ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒന്ന് ജസ്റ്റ് ഈ നമ്മുടെ അരിമാവിലൊന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒട്ടും ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ ഈ മാവ്, നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇലയിൽ എണ്ണ പരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ നൂലപ്പത്തിൻ്റെ അച്ചിലേക്ക് നമുക്ക് നമ്മുടെ മാവ് ഇട്ട് കൊടുക്കാം. നമ്മുടെ നൂലപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്കധികം ബലമൊന്നും പ്രയോഗിക്കണ്ട, നല്ല സിമ്പിളായിട്ട് കിട്ടും.
പിന്നെ നൂലപ്പം ഇങ്ങനെ പീച്ചുമ്പോൾ നാളികേരം ഇട്ട് ചിരകിയിട്ടുള്ള നാളികേരം വേണമെങ്കിൽ ഇടയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ മാവ് കുഴച്ച കാരണം നമുക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. നല്ല തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ ഇതിൽ നൂൽപുട്ടിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ അതാ നല്ല സിമ്പിളായിട്ടുള്ള നൂലപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇഡ്ഡലി ചെമ്പ് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പൂ പോലെയുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ബാക്കിയുള്ളത് രണ്ടെണ്ണം ഞാൻ ദാ ഇഡ്ഡലി തട്ടിൽ ആക്കിയിട്ടുണ്ട്, ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ ഇതിൽ നാളികേരം ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. കണ്ടോ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ അതാ കണ്ട, നല്ല സോഫ്റ്റ് കണ്ട, നൂലൊക്കെ പോരണ കണ്ട, നല്ല സോഫ്റ്റ് ഇടിയപ്പാണ് കേട്ടോ.
കണ്ടില്ലേ?